അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ഓക്സ്ഫോർഡിൻ്റെ അതിമഹത്തായ ഈ സദസ്സിൽ നിങ്ങളുമായി ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രവാചകന്മാരുടെ ചരിത്ര പാരമ്പര്യമുള്ള ഫലസ്തീൻ എന്ന വിഷയത്തെ അനുബന്ധിച്ചുകൊണ്ടാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. മനുഷ്യന്റെ അവകാശങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ പാരീസിൽ വെച്ച് സംസാരിക്കുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലോകപ്രവാചകർ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതി ഉത്ബോധിപ്പിച്ചു, ഓ മനുഷ്യരെ, നിങ്ങൾ പടക്കപ്പെട്ടത് ഒരു ഉമ്മയിൽ നിന്നും ഒരു ഉപ്പയിൽ നിന്നുമാണ്. എത്ര വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചാൽ ലോകത്തെ എല്ലാ മനുഷ്യാവകാശങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള, ഫേസ് ചെയ്യാനുള്ള ഖുർആനിന്റെ ഈ അത്ഭുതത്തെ ഇന്ന് ലോകം അത്ഭുതപ്പെടുകയാണ്. നിങ്ങളുടെ അടുത്തുള്ള സഹോദരനെ നോക്കൂ, അത് നിങ്ങളുടെ സഹോദരനാണ്. മറുഭാഗത്തേക്ക് നോക്കൂ, അത് നിങ്ങളുടെ സഹോദരനാണ്. ഈ ആശയത്തെ ഉൾക്കൊണ്ടാൽ നമുക്കെങ്ങനെയാണ് ഒരു രാജ്യത്തിന് മറ്റുള്ള രാജ്യങ്ങളോട് പോരുവിളിക്കാനാവുക? ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടം അത് നാം രാഷ്ട്രീയമായി കാണേണ്ട ഒന്നല്ല. ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടം അത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമായി കാണേണ്ട ഒന്നല്ല. ഫലസ്തീൻ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണാണ്. ഫലസ്തീൻ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണാണ്. ഇസ്ലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണാണ്. ഇസ്ലാമിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്. മഹാനായ ഇസ്ഹാഖ് നബിയുടെ, അതുപോലെ ദാവൂദ് നബി അലൈഹിസ്സലാം, ഒട്ടനവധി പ്രവാചകന്മാരുടെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിൽ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടപ്പോൾ ആദ്യത്തെ കിബിലയായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതായ മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ ഫലസ്തീൻ.
യൂഫ്രട്ടീസ് നദീ തീരത്തോ ഒരു ആട്ടിൻകുട്ടി വിശന്നു വലഞ്ഞാൽ അതിന്റെ ഭരണപരാജയമാണെന്ന് പറഞ്ഞ, അതിനെ ഞാൻ ഭയക്കുന്നു എന്ന് പറഞ്ഞ കിസ്റ കൈസറിനെ കോരിത്തരിപ്പിച്ച ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നേരിട്ട് വന്ന് താക്കോൽ ഏറ്റുവാങ്ങിയ ചരിത്രമുറങ്ങുന്ന ഫലസ്തീൻ. സുൽത്താൻ അബ്ദുൽ ഹമീദിന്റെ ചരിത്രമുറങ്ങുന്ന ഫലസ്തീൻ, ശൈഖ് യാസീന്റെ ചരിത്രമുറങ്ങുന്ന ഫലസ്തീൻ. അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോകുമ്പോഴും തന്റെ തളർന്ന ശരീരത്തിൽ ചക്രമുള്ള കസേരയിൽ ഖാദിമീങ്ങളോടൊപ്പം സഞ്ചരിക്കുമ്പോഴും തളരാത്ത മനസ്സുമായി, തളരാത്ത മനസ്സുമായി അതേ ലോകരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തിയ മഹാനായ ശൈഖ് യാസീന്റെ ചരിത്രമുറങ്ങുന്ന ഫലസ്തീൻ. മാത്രമല്ല സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോടൊപ്പം സുബ്ഹി നമസ്കാരത്തിന് വേണ്ടി മുജമ്മ മസ്ജിദിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു ചെന്നിട്ട് ഇസ്രയേലിന്റെ ബോംബർ മിസൈലുകൾ വർഷിക്കപ്പെട്ട് ശരീരം കഷ്ണം കഷ്ണങ്ങളായി ചിന്നിച്ചിതറിയ മഹാനായ ശൈഖ് യാസീന്റെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഫലസ്തീൻ. കഴിഞ്ഞില്ല സഹോദരങ്ങളെ, സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചരിത്രമുറങ്ങുന്ന ഫലസ്തീൻ. ഫലസ്തീൻ ഇന്നും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അത്ഭുതമല്ലയോ? ഫലസ്തീനിൽ മണ്ണ് വാരി കളിക്കുന്ന പിഞ്ചോമന കുഞ്ഞുങ്ങളെ നിങ്ങൾക്കറിയുമോ? ഫലസ്തീനിൽ ഫുട്ബോൾ കളിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾക്കറിയുമോ? അവരുടെ കൈത്തണ്ടകളിൽ പേരെഴുതി വെച്ചിരിക്കുകയാ. അവരുടെ തണ്ടൻ കാലുകളിൽ അവര് പേര് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാ. അവരുടെ നെഞ്ചുകളിൽ അവര് പേര് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാ. എന്തിനാടാ? ഇസ്രയേലിന്റെ ബോംബർ മിസൈലുകൾ വന്ന് തങ്ങളുടെ തലയെങ്ങാനും തെറിച്ചു പോയാൽ ഞങ്ങൾ ആരാണ്? ഞങ്ങൾ ഏത് പിതാവിന്റെ മക്കളാണ്? ഞങ്ങൾ ഏത് വീട്ടിൽ നിന്നുള്ളവരാണ് എന്ന് നിങ്ങൾക്ക് തിരയാൻ കഷ്ടപ്പെടേണ്ടതില്ല എന്ന് ശരീരത്തിൽ പേരെഴുതി വെച്ച് ഇന്നും ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പിഞ്ചോമന കുഞ്ഞുങ്ങളുള്ള ഫലസ്തീൻ. മാത്രമല്ല സഹോദരങ്ങളെ, ഇസ്രയേലിന്റെ ചോരക്കറ ഉണങ്ങാത്ത ഫലസ്തീൻ. ഇസ്രയേലിന് വേണ്ടി പേനയൂന്തുന്ന കേരളത്തിലെ മാധ്യമ മാമാ ചക്രവർത്തികളുണ്ടല്ലോ, നിങ്ങളൊന്നും ലോകത്തോട് വിളിച്ചു പറയാത്ത ഒന്നുണ്ട്. തുല്യതയില്ലാത്ത ക്രൂരകൃത്യങ്ങളാണ് ഇസ്രയേലിയൻ ജൂതപ്പരിശുകൾ ഫലസ്തീനിൽ ചെയ്തു കൂട്ടിയത്. എന്തിനേറെ പറയണം, മുലപ്പാലിന്റെ മറുമണം പോലും മാറാത്ത 7 ദിവസം പ്രായമുള്ള നബീല എന്ന് പേരുള്ള പിഞ്ചു കുഞ്ഞു പോലും ഫലസ്തീനിൽ കൊല്ലപ്പെട്ടു സഹോദരങ്ങളാ.
ലോകത്ത് ഏറ്റവും വലിയ അഞ്ചാമത്തെ സൈനിക ശക്തിയെന്ന് ലോകത്തിന് മുമ്പിൽ വീമ്പ് പറയുന്ന ഇസ്രയേലുണ്ടല്ലോ, അമേരിക്ക ഉൾപ്പെടെയുള്ള വലിയ വലിയ സൈനിക ശക്തികളായ രാജ്യങ്ങൾക്ക് വേണ്ടി ആയുധങ്ങൾ തരുന്നതായ ഇസ്രയേലുണ്ടല്ലോ, ലോകത്ത് ഏറ്റവും വലിയ ചാരശൃംഖലയായ മൊസാദ് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞോ അഹങ്കരിക്കുന്ന ഇസ്രയേലുണ്ടല്ലോ. ഏത് മിസൈൽ ഞങ്ങളുടെ നാട്ടിലേക്ക് കടന്നു ചെന്നാലും അതിനെ ഞങ്ങൾ തകർത്തു കളയും, അതിനെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് വീമ്പ് പറയുന്ന അഹങ്കാരത്തിന്റെ ഇസ്രയേലിയൻ ജൂതപ്പരിശുകളുണ്ടല്ലോ. ആ ഫലസ്തീനിന്റെ മണ്ണിനെ പിളർത്തിയിട്ട് 70 കിലോമീറ്ററുകളോളം വേലിക്കമ്പുകളും വൻമതിലുകളും സ്ഥാപിച്ചിട്ട് അതിൽ റഡാറുകൾ ഫിറ്റ് ചെയ്തിട്ട് അതിൽ ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ട് പാവപ്പെട്ട ഫലസ്തീനി മക്കളെ ഭക്ഷണവും മരുന്നും നൽകാതെ പീഡിപ്പിക്കപ്പെടുന്ന ഇസ്രയേലിയൻ ജൂതപ്പരിശുകൾ. ആ ഇസ്രയേലിയൻ ജൂതപ്പരിശുകൾക്ക് സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്ന രാസായുധങ്ങളുടെ കൂടാരമായ അമേരിക്ക. എനിക്കും നിങ്ങൾക്കുമുള്ള ജീവന്റെ വിലയല്ലേ കുഞ്ഞു ഷൈമായിനുള്ളത്? എനിക്കും നിങ്ങൾക്കുമുള്ള ജീവന്റെ വിലയല്ലേ താരീഖിനുള്ളത്? എനിക്കും നിങ്ങൾക്കുമുള്ള ജീവന്റെ വില തന്നെയല്ലേ ഫലസ്തീനിൽ പിടഞ്ഞു വീണിക്കൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് പിഞ്ചോമന കുഞ്ഞുങ്ങൾക്കുള്ളത്? ഏത് അളവ് കോലെടുത്തു പരിശോധിച്ചാലും നമ്പർ 1 ഭീകരവാദം അത് ഇസ്രയേലിൻ്റെതാണ്. West Bank, Jerusalem city, Gaza മുനമ്പ്, ഈ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഫലസ്തീൻ. ഇതൊരു ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ്, ഇത് മനുഷ്യാവകാശ ദംശനത്തിന്റെ പ്രശ്നമാണ്, ഇത് അനീതിയുടെ പ്രശ്നമാണ്, ഇത് മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. ഇസ്രയേലിന്റെ ആദ്യകാല ഭരണാധികാരികൾ മുതൽ ഇന്നത്തെ ബെഞ്ചമിൻ നെതന്യാഹു വരെ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടാണ്, നുണകൾ പറഞ്ഞുകൊണ്ടാണ് ഇന്ന് വളർന്നു വന്നത്. ഇസ്രയേലിയൻ ജൂതപ്പരിശുകൾ കേറിക്കിടക്കാൻ ഒരിടമില്ലാതെ അലഞ്ഞു തിരിഞ്ഞിടുന്ന ജൂതന്മാർക്ക് കേറിക്കിടക്കാൻ ഒരു ഇടം കൊടുത്തു എന്ന ഒരേ ഒരു തെറ്റേ ഫലസ്തീൻ ജനത ചെയ്തുള്ളൂ. അതിന്റെ പേരിലാണ് ആ പിഞ്ചോമന മക്കളെ കൊന്ന് അമ്മാനമാടുന്നത്. എല്ലാ നിലയിലും ഇസ്രയേൽ തരിപ്പണമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായി, മാനസികമായി സർവമേഖലകളിലും തകർന്ന് തരിപ്പണമായി. ഒറ്റ മാസം കൊണ്ട് 13,000 കോടി ഡോളർ സാമ്പത്തിക നഷ്ടം അവർക്കുണ്ടായി. ഇസ്രയേലിന്റെ ബാർകോഡ് മാറ്റിയ ചരിത്രം അവർക്കുണ്ടായി. മാൾബോറോ സിഗരറ്റും വലിച്ച് പെപ്സിയും കുടിച്ച് അത് തൂത്തെറിയുമ്പോൾ അതിൽ നിന്നും ഒരു വിഹിതം പോകുന്നത് പാവപ്പെട്ട ഫലസ്തീനികളുടെ മാറ് പിളർക്കാനാണ്. ഞാൻ അവസാനമായി ഒരു കാര്യം പറഞ്ഞു എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഫലസ്തീനിൽ മാത്രം ഒതുങ്ങുന്ന പ്രശ്നമല്ല.
ഇത് ലോക മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. ഇത് സിറിയയെ തൊടുന്ന പ്രശ്നമാണ്. ഇത് ഇറാഖിനെ തൊടുന്ന പ്രശ്നമാണ്. ഇത് ലബിനാനിനെ തൊടുന്ന പ്രശ്നമാണ്. ഇത് പരിശുദ്ധമായ മക്ക മുക്കറമയെ തൊടുന്ന പ്രശ്നമാണ്. The greater Israel എന്ന അവരുടെ സ്വപ്നത്തിന്റെ തുടക്കമാണ് നാം ഇന്ന് കാണുന്നത്. ഇറാഖിൽ നിന്ന് തുടങ്ങി മക്ക മുക്കറമ ചുറ്റിത്തിരിഞ്ഞ് ഫലസ്തീൻ വരെയുള്ള ആ വിശാലമായ പ്രദേശം, അതിന്റെ തുടക്കമാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് we want free Palestine, we want free Palestine. ഫലസ്തീനിന്റെ കൂടെ നിൽക്കുക എന്നത് അത് കാലത്തിന്റെ ചോദ്യമാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ലോകത്തിന്റെ നേതാവ് പറഞ്ഞ ഒരു വാക്കുണ്ട്, തൂബാലി അഹ്ലിശാം, തൂബാലി അഹ്ലിശാം. ഓ ശാമുകാരെ, നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ ഇസ്രയേലിയൻ ജൂതപ്പരിശുകളുടെ വെടിയുണ്ടകൾ കൊണ്ട് നിങ്ങളുടെ പിഞ്ചോമന മക്കൾ രക്തം ചിന്തുമ്പോൾ, രക്തം കൊണ്ട് നിങ്ങൾ ചെഞ്ചായമണിയുമ്പോൾ, തൂബാലി അഹ്ലിശാം, നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളുടെ പുഞ്ചിരി കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.